നമസ്കാരം ഫ്രണ്ട്സ്. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് നമ്മുടെ ഒരു ആലപ്പുഴ സുഹരി എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മതം വിറ്റ് ജീവിക്കുന്ന ഒരു ഒരു ഉസ്താദുണ്ട്. എല്ലാ ഉസ്താക്കന്മാരും ഇതൊക്കെ തന്നെയാണ്. അപ്പോൾ ഏത് മതത്തിലും ഉണ്ടല്ലോ മതം വെപ്പണായിട്ട് ഉപയോഗിക്കുന്ന ആൾക്കാരുണ്ടല്ലോ. അത് മതത്തിന്റെ ഒരു ഡാർക്കർ സൈഡ്. പിന്നെ ഇസ്ലാമിനെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇസ്ലാം തന്നെ ഒരു ഡാർക്കർ ഇതാണ് സംഭവമാണ്. അപ്പോൾ അങ്ങനെ വയറ്റിപ്പഴപ്പ് നടത്തുന്ന കുറച്ച് ആൾക്കാരുണ്ട്. പക്ഷെ അതുകൊണ്ട് സമൂഹത്തിലുണ്ടാകുന്ന കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ തെറ്റായ നറേഷനൊക്കെ ഇവർ കൊടുക്കും. അപ്പോൾ അതിന്റെ ഒരു ശരിയായ നറേഷൻ നമുക്കിവിടെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് നമുക്ക് ഒന്ന് ഡീബങ്ക് ചെയ്ത് നോക്കാം, കേട്ടു നോക്കാം. ഇത് നമ്മുടെ മുൻ I P S ഉദ്യോഗസ്ഥൻ അലക്സാണ്ടർ ജേക്കബ് സാറും സ്വന്തം ജോർജ് കുളങ്ങരയൊക്കെ പറയുന്നതിന് എതിരായിട്ട് ഇദ്ദേഹം പറയുന്ന ഒരു കാര്യമാണ്. കേട്ടു നോക്കാം ആദ്യം.
ഒരു രണ്ട് വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ രണ്ട് മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചതാ അത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
കിണർ കുഴിച്ചതാരാ? മനുഷ്യൻ. എന്തുപയോഗിച്ചാ കുഴിച്ചത്? ആധുനിക സാങ്കേതിക വിദ്യ ഉപയോഗിച്ചിട്ട്. എന്നിട്ട് നിനക്കൊക്കെ ആ കിണറിന്റെ അടപ്പിടാൻ നിന്റെ ശാസ്ത്രത്തിന് കഴിഞ്ഞില്ലേ? ആ കൊച്ചു വീണൻ ഇനി ദൈവം മോളിൽ ഇറങ്ങി വന്ന് അതിനെ അടപ്പിട്ട് തരണമായിരിക്കും. അതോടുകൂടി നമ്മളെല്ലാം മതവിശ്വാസികളാകും. ഹോ, വല്ലാത്ത സാധനം.
അതെന്തേ ഇത്രയൊക്കെ ചെയ്യുന്ന ദൈവത്തിന് ഇടപെടാൻ പറ്റില്ലേ? ഇവന്റെയൊക്കെ അള്ളാഹു സർവശക്തനാണെന്നല്ല പറയുന്നത്. അപ്പൊ എന്തേ അള്ളാഹുവിന് ഇടപെടാൻ ഒക്കില്ലേ?
ഒരു രണ്ട് വയസ്സുകാരൻ കുഴൽക്കിണറിൽ വീണ് നാൽപ്പത്തെട്ട് മണിക്കൂർ നേരം ജീവന് വേണ്ടി യാചിച്ച് അവൻ ഒന്നും ചെയ്യാൻ പറ്റാതെ, അനങ്ങാൻ പറ്റാതെ ഒരു കുഴൽക്കിണറിനകത്ത് ശ്വാസം പോലും കിട്ടാതെ രണ്ട് മണിക്കൂർ കിടന്ന് ഇഞ്ചിഞ്ചായി മരിച്ചു പോകുന്നു. ദൈവം ആരെ ശിക്ഷിച്ചത് അത്? ഇവൻ എന്ത് തെറ്റ് ചെയ്തിട്ടാ? ഇങ്ങനെ ഒരെണ്ണം കണ്ടു നിൽക്കുന്ന ഒരാളെയാണോ നിങ്ങൾ പരമകാരുണികൻ എന്ന് വിളിക്കുന്നത്?
ആ പ്രവാചകന്റെ ജീവിതം നമ്മൾ വായിച്ചാലേ എങ്ങനെ ദൈവത്തെ അദ്ദേഹം പരമകാരുണികൻ എന്ന് വിളിച്ചു നമ്മൾ അത്ഭുതപ്പെട്ടു. അച്ഛനെ കണ്ടിട്ടില്ല, അമ്മ ആറു വയസ്സായപ്പോൾ പോയി, എട്ട് വയസ്സായപ്പം രക്ഷകനായ മുത്തച്ഛൻ പോയി. അദ്ദേഹത്തിൻ്റെ രണ്ട് ഭാര്യമാർ മരിച്ചു. മരിച്ചത് അദ്ദേഹം കാണാനിടയായി. രണ്ട് ഭാര്യമാർ, ആറ് മക്കൾ മരിച്ചു. ആറ് മക്കൾ, ആകെ ഏഴ് മക്കളുണ്ടായി. അതിൽ ആറ് പേരും മരിച്ചു. ഒരു കുട്ടി മാത്രം, ഫാത്തിമ മാത്രം അദ്ദേഹത്തെ സർവൈവ് ചെയ്തു. ഒരു മകൾ ക്രൂരമായി കൊല ചെയ്യപ്പെട്ടു. മരുമോൻ്റെ ആൾക്കാർ കൂടി ഒരു മകളെ ക്രൂരമായി ഒട്ടകത്തിന്റെ പുറത്തുനിന്ന് കുന്തം കൊണ്ട് കുത്തി താഴെയിട്ട് കൊന്നു. രണ്ട് പെൺമക്കൾക്ക് ഡൈവോഴ്സ് ഉണ്ടായി, വിവാഹമോചനം ഉണ്ടായി. ഇതെല്ലാം അനുഭവിച്ച പരിശുദ്ധ പ്രവാചകൻ ഈശ്വരനെ വിളിച്ചത് പരമകാരുണികനായ അള്ളാഹു എന്നാണ്. ഇതിൻ്റെ അഞ്ചിലൊന്നുണ്ടല്ലോ സാധാരണ മനുഷ്യർക്ക് വല്ലതും പറ്റിയാൽ അവൻ നിരീശ്വരവാദിയും യുക്തിവാദിയും വേറെ എന്തൊക്കെ ആകാൻ പറ്റുമോ എന്തെല്ലാം ആവും.
അപ്പൊ ഇതൊക്കെ ആവുന്നാണ് പറയുന്നത് നമ്മുടെ അലക്സാണ്ടർ ജേക്കബ് സാറ് പറഞ്ഞത്. ഈ പരിശുദ്ധമെന്ന് പറയുന്നതിനെ ഒന്ന് റീഫ്രൈസ് ചെയ്യണം. പരിശുദ്ധമല്ല, അത് അശുദ്ധമാണ്.
അത് പുള്ളി വിളിച്ച അള്ളാഹു ദൈവമാണെന്ന് ഈ ഇദ്ദേഹത്തിനോട് ആരാ പറഞ്ഞതെന്ന് എനിക്കറിയാൻ പാടില്ല. പിന്നെ പുള്ളി അനുഭവിച്ച കാര്യം പറഞ്ഞത്, ഹൃദയശുദ്ധി ഇല്ലാണ്ട് ജീവിക്കുന്നവൻ അങ്ങനെ പലതും അനുഭവിക്കേണ്ടി വരും. കാര്യം എന്ന് വെച്ചാൽ അങ്ങനെയാണ്, കയ്യിലിരിപ്പിൻ്റെയാണ് കിട്ടുന്നത്. പിന്നെ ഇയാൾ മക്കൾക്കും അവർക്കും ഇവർക്കും ഭാര്യയ്ക്കും വേണ്ടിയിട്ടൊന്നും അല്ല ജീവിച്ചത്, ഇയാളുടെ കഴപ്പ് തീർക്കാൻ വേണ്ടിയിട്ടാണ് ജീവിച്ചത്. ഇയാൾക്ക് ജീവിതത്തിൽ ആകെ ഒരു ലക്ഷ്യം ഉണ്ടായിരുന്നുള്ളൂ, വേല എടുക്കാണ്ട് കാര്യങ്ങൾ നടക്കുക, കണ്ടവൻ്റെ പറമ്പിൽ കയറി അടിക്കുക, കണ്ടവൻ്റെ റിസോഴ്സുകളെല്ലാം അടിച്ചു മാറ്റുക, പ്രത്യേകിച്ച് പെണ്ണ്, ആ ഒരു സംഭവം നോക്കിയാണ് ജീവിക്കുന്നത്. അതാണ് മൈൻഡ്, ഈ പ്രവാചകന്റെ മൈൻഡ് എന്ന് പറയുന്നത്, മനസ്സിലായോ? അപ്പൊ അങ്ങനെയുള്ളവന് എന്ത് പോയാലും ഒരു കുഴപ്പമൊന്നുമില്ല. അപ്പൊ അങ്ങനെയുള്ളവനെ വളർത്താൻ വേണ്ടിയിട്ടാണ്, ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ മതം, ഈ ഇസ്ലാം എന്ന് പറയുന്ന സംഭവം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അത് അലക്സാണ്ടർ ജേക്കബ് സാറും അല്ലെങ്കിൽ ഇതിന് കൈയടിക്കുന്ന ഏതെങ്കിലും വിടുപോഴന്മാർ വല്ലതും ഉണ്ടെങ്കിൽ അത് മനസ്സിലാക്കുക. അടുത്ത്
നിങ്ങൾ ഇന്ന് തേണ്ടിത്തരം കാണിക്കുന്ന ഒരുത്തനെ ഇവിടെ ശിക്ഷിക്ക് കാണിച്ചതാ. ഈ ഈ തോന്നിയാസം കാണിക്കുന്നവനെ ദൈവം ഇവിടെ വെച്ച് തന്നെ ശിക്ഷിച്ച് കാണിച്ചു കൊടുക്കട്ടെ മനുഷ്യനെ. അപ്പൊ അവിടെ നിൽക്കില്ലേ ആ തോന്നിയാസങ്ങൾ, ഇല്ലേ? ഞാൻ ചോദിക്കട്ടെ, ഇവിടെ അധാർമിക പ്രവൃത്തി ചെയ്യുന്ന ഒരുവനെ ആദ്യത്തെ ആളെ തന്നെ ദൈവം ഇവിടെ വെച്ചങ്ങ് ശിക്ഷിച്ചാൽ ഈ ഭൂമിയിലെ അധാർമിക പ്രവൃത്തി തന്നെ അങ്ങ് നിൽക്കില്ലേ? ഇത്രയും പേരെ അധാർമിക പ്രവൃത്തി ചെയ്യിക്കുകയും ഇത്രയും പേരെ ദ്രോഹിക്കുകയും ചെയ്തിട്ട് പിന്നെ സ്വർഗത്തിൽ പോയിട്ട് ചെയ്യും എന്ന് വെച്ചുകൊണ്ടിരിക്കേണ്ട കാര്യമൊന്നുമില്ലല്ലോ.
അതിനേക്കാളും നല്ലതല്ലേ സന്തോഷ് സാറേ, ഈ മനുഷ്യരെല്ലാം ദൈവം പാപരഹിതരായിട്ട് സൃഷ്ടിച്ചിരുന്നെങ്കിൽ അവരധർമ്മം ചെയ്യത്തില്ലല്ലോ. അക്കാരണം കൊണ്ട് അവർ ശിക്ഷിക്കേണ്ടതുമില്ല. നോക്കൂ സന്തോഷ് സാറേ, ഈ പി എസ് സി ബോർഡ് എന്ന കാരുണ്യവാന്മാരുണ്ടല്ലോ, ഓരോ തവണയും എത്രമേൽ കടുകട്ടി ചോദ്യമാണ് ജനങ്ങൾക്ക് മുമ്പിൽ അവർ വെക്കുന്നത്. പരീക്ഷ തന്നെ ഒരു പരീക്ഷണമാണ്. എന്തിനാണ് ഈ രണ്ട് രണ്ട് നാല് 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 എട്ട് എന്ന വളരെ സിമ്പിളായിട്ടുള്ള ചോദ്യങ്ങൾ അവർക്ക് പരീക്ഷ കൊടുത്താൽ പോരെ? എന്തിനാണ് സമഗ്രമായ നിയന്ത്രണത്തിലൂടെ ഇത്രയും കഷ്ടപ്പെട്ട് ഈ പരീക്ഷ വെക്കുന്നത്? എല്ലാവരും ജയിക്കണമെന്നുള്ളതല്ല പരമമായ ലക്ഷ്യം. പഠിച്ച് അധ്വാനിച്ച് കഷ്ടപ്പെട്ട് ഉറക്കമൊഴിച്ച് പഠിച്ചവൻ മാത്രം ജയിച്ചാൽ മതി എന്നുള്ളതാണ്
അത് തന്നെയാണ് ഇവിടെ പറയാനുള്ളത്. കഷ്ടപ്പാടുപെട്ട് പഠിച്ച് അങ്ങനെ ജീവിതം മനസ്സിലാക്കി ജീവിക്കുന്നവനാണ് ഏറ്റവും വലിയ ഉന്നതനായിട്ടുള്ള മനുഷ്യൻ. അല്ലാണ്ട് കണ്ടവന്റെ പറമ്പിൽ കയറി അടിച്ച് കണ്ടവന്റെ മുതൽ ഊമ്പണമെന്നും പറഞ്ഞ് നടക്കണ ഈസി വേ നോക്കി നടക്കുന്നവനല്ല. അങ്ങനെയുള്ളവന്മാരാണ് ഇങ്ങനെയുള്ളവന്മാർ, വെള്ളാട്ട പോക്കറ്. അവന്റെ ന്യായമൊക്കെയാണ് അവനൊക്കെ ഈ പറയുന്നത്. അടുത്ത് കേട്ടത്
ദൈവം ഈ ഭൂമിയിൽ മനുഷ്യർക്ക് തന്നിരിക്കുന്ന ടാസ്ക് എന്നുള്ളത്. നന്മയും തിന്മയും വ്യക്തമായി നമുക്ക് വേർതിരിച്ചു തന്നിട്ടുണ്ട്.
അത് നിനക്കൊക്കെ ഇല്ല, ഇവനൊക്കെ ഇല്ലേ, വെള്ളാട്ട പോക്കർമാർക്ക് ഇല്ല, മനസ്സിലായ? ഏഹ് ആറു വയസ്സുള്ള കൊച്ചിനെ കെട്ടാൻ ചെന്ന ഒരു അറബിത്തണ്ടിക്ക് ഇതിന്റെ വില ആവശ്യമുണ്ടാ? കെട്ടാൻ ചെന്നേക്കണേ കൊച്ചു പാവയുമായിട്ട് കളിച്ചോണ്ടിരിക്കണ കൊച്ചാണ്, അതിനെ കെട്ടാൻ ചെന്നേക്കണേ. അപ്പൊ നന്മയും തിന്മയും അറിയാവാ, എന്താണെന്നറിയാവാ? എന്നിട്ട് എന്താ പറയാ, ഇതില് വിശ്വസിക്കാത്ത, ഇവന്റെ തലവഴിയിലൊന്നും വിശ്വസിക്കാത്ത ആൾക്കാരാ ഒളിഞ്ഞും തെളിഞ്ഞും ഉപദ്രവിക്കണം, അവന്മാരെ ഏത് വിധേനയും അവന്മാരുടെ അവന്മാരെ ഈ മതത്തിലേക്ക് വലിച്ചഴക്കണം, അല്ലെങ്കിൽ അവന്മാരെ മുതലെടുക്കണം, ഇതൊന്നും നടന്നില്ലെങ്കിൽ അവന്മാരെ നശിപ്പിക്കണമെന്നും പറഞ്ഞ് നടക്കുന്നവന് നന്മയും തിന്മയും എവിടെയാണുള്ളത്? ഏഹ് അവന് നന്മയും തിന്മയൊന്നും അറിയാൻ പാടില്ല. അവൻ അവന്റെ കഴപ്പ് മാത്രം അറിയാൻ പാടുള്ളൂ. കഴപ്പിന് വേണ്ടി ജീവിക്കുന്നവന്മാരാണ് അങ്ങനെയുള്ളവന്മാരാണ് ഇവന്മാർ. അടുത്ത്
ഇതിൽ ഹ്രസ്വമായ കാലത്തെ ജീവിതം നമ്മൾ ആഗ്രഹിച്ചിട്ടല്ലോ നമ്മൾ ഈ ഭൂമിയിലേക്ക് വന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ജനിച്ച ഞാൻ എനിക്ക് ജനിക്കണം എന്ന ആഗ്രഹത്തോടു കൂടിയാണോ ഞാൻ ഈ ഭൂമിയിലേക്ക് വന്നത്? എന്റെ പിതാവ് എന്റെ മാതാവിന്റെ ഗർഭാശയത്തിലേക്ക് അവിടുന്ന് ബീജം നിക്ഷേപിക്കുമ്പോൾ അത് ഏത് കളറാകണം, ഏത് രൂപത്തിൽ വരണം, പല്ലെങ്ങനെയാകണം, കണ്ണെങ്ങനെയാകണം, മൂക്കെങ്ങനെയാകണം, ഒന്നും ഇവരാരും അതിനകത്ത് ഇൻവോൾവ് ആയിട്ടില്ല.
എൻ്റെ അപ്പനെ പ്രായമുണ്ടെന്ന് തൊണ്ണൂറ്റി രണ്ട് ജനിച്ചല്ലോ.
ഞാൻ ആ രൂപത്തിലേക്ക് പരുവപ്പെട്ടു വരികയായിരുന്നു. അങ്ങനെ ഞാൻ മനുഷ്യനായി. എന്റെ ആയുസ്, ഒരു സാധാരണ മനുഷ്യന്റെ ആയുസ് അറുപതിന്റെയും എഴുപതിന്റെ ഇടക്കാണ് എന്നാണ് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞത്. ഈ ഹ്രസ്വമായ കാലഘട്ടത്തിൽ മനുഷ്യന്റെ ജീവിതത്തിന്റെ ലക്ഷ്യമെന്താണ്? നന്മ ചെയ്യുക, ധർമ്മബോധത്തിൽ ജീവിക്കുക എന്നുള്ളതാണ്. അതിന്റെ പ്രതിഫലം മരണാനന്തരമാണ് മനുഷ്യന് കൊടുക്കുന്നത്. അപ്പൊ മനുഷ്യന് സ്വതന്ത്രമായ ഒരു ചിന്ത തന്നു, നന്മയും തിന്മയും വേർതിരിച്ച് മനസ്സിലാക്കി തന്നിട്ട് നിങ്ങൾക്കിതിൽ ഏതും എടുക്കാനുള്ള ഒരു ഫ്രീ will, സ്വതന്ത്രമായ ചിന്ത തന്നു. നന്മ ചെയ്യുന്നവൻ ആവോളം അത് പ്രകടിപ്പിക്കാനും അത് ചെയ്യാനുമുള്ള സ്വാതന്ത്ര്യം തന്നു. തിന്മ ചെയ്യുന്നവൻ അവന്റെ തോന്നിയമാസത്തിന്റെ പാരമ്യം ഇവിടെ ചെയ്തു തീർക്കട്ടെ എന്ന സ്വതന്ത്ര ചിന്തയും തന്നു. നേരത്തെ പറഞ്ഞിരുന്നു, ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ മരണാനന്തരമാണ് യഥാർത്ഥ ജീവിതം തുടങ്ങുന്നത്. അവിടെ ദൈവത്തിന്റെ വിചാരണയുണ്ട്. അമ്പതും അറുപത് വയസ്സുകാലം ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നൊരു മനുഷ്യൻ അവന്റെ ആയുസ്സിൽ എന്ത് ചെയ്തു എന്ന ചോദ്യമുണ്ട്. അതേസമയം ഒരു കുഞ്ഞിളം പൈതൽ ബാല്യത്തിൽ മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ അവന്റെ വാസസ്ഥലം ശാശ്വതമായ സ്വർഗമാണ്. ഇനി അതിനപ്പുറമൊക്കെ എനിക്ക് നിങ്ങളോട് ഈ അവസരത്തിൽ ചോദിക്കാനുള്ളത്, കോടിക്കണക്കിന് മനുഷ്യർ മരണപ്പെടുന്നുണ്ടല്ലോ. ഈ ദൈവവിശ്വാസം പൂർണ്ണമായിട്ടും നമ്മൾ നിരാകരിക്കാൻ, ദൈവമില്ല എന്ന് ഒരു വാദത്തിന് വേണ്ടി സമ്മതിച്ചു തന്നാൽ ഈ മരണത്തിനൊക്കെ നിങ്ങൾ ആരോടായിരിക്കും ഉത്തരവാദിത്വം പറയുന്നത്?
ഒരാളോട് ഉത്തരവാദിത്തം പറയേണ്ട ആവശ്യമില്ല. ഏഹ് അവനവന് മെനക്ക് ജീവിക്കാൻ പറ്റാത്തതിന്റെ കുഴപ്പം കൊണ്ടാന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. അതുകൊണ്ടാണ് ഈ നിരീശ്വരവാദികളും മറ്റു ആൾക്കാരും ഒക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നത്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഈശ്വരവാദികളെന്ന് പറയുന്ന ഈ വിവരം കെട്ടവന്മാർ വരുത്തി വെക്കുന്ന ചില ഗതികേടുകളുണ്ട്. അതുകൊണ്ടിട്ടാണ് ഈ ഭൂമിയിലുള്ള പല കുഴപ്പങ്ങളും സംഭവിക്കുന്നത്. മനസ്സിലായ? ഈ ദൈവം നോക്കിക്കോളൂ എന്ന് പറഞ്ഞ അതിലല്ല കാര്യം, ബോധം വേണം തലക്കകത്ത്, അല്ലേ?
കൊച്ചുകുട്ടികൾ മരണപ്പെടുന്നു. ഇവിടെ നമ്മൾ ദൈവമില്ല എന്ന് സങ്കല്പിച്ചോ, ദൈവമില്ല, ഈ ഭൂമിയിൽ ഈ ഭൂമിക്കൊരു സൃഷ്ടാവില്ല, സൃഷ്ടിക്കൊരു സൃഷ്ടാവില്ല എന്ന് വിചാരിക്കുക. അപ്പൊ ഈ മനുഷ്യർ ചെറിയ കുഞ്ഞിളം പൈതലൊക്കെ അകാരണമായി വ്യക്തികൾ സൃഷ്ടികളെ തന്നെ കൊണ്ട് കൊല്ലപ്പെടുന്നു, ആക്സിഡന്റിൽ മരണപ്പെടുന്നു, താങ്കൾ പറഞ്ഞ പോലെ കുഴൽക്കിണറിൽ മരണപ്പെടുന്നു. ഇതൊക്കെ ആരാണ് ഇതൊക്കെ ചെയ്യുന്നത്, പ്രവർത്തിക്കുന്നത്? ദൈവമില്ലല്ലോ. ദൈവമില്ല എന്ന കാഴ്ചപ്പാടാണെങ്കിൽ ഇതെന്താണ്, എന്തുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നത്? ആർക്ക് ഇതിനെയൊക്കെ തടയാൻ കഴിയും? ആർക്ക് ഇതിനെയൊക്കെ നിയന്ത്രിക്കാൻ കഴിയും? ഇല്ല എന്ന് പറയാനെങ്കിലും ഒരു ദൈവം ഉള്ളത് കൊണ്ടല്ലേ പരമകാരുണ്യനെവിടെ എന്തിനാണ് ഈ കുട്ടിയോട് ഇത്ര ക്രൂരത കാണിക്കുന്നതെന്ന് ചോദ്യം പോലും നിങ്ങളിൽ നിന്ന് ഉയർന്നു വരുന്നത്? അല്ലാതെ ഈ കരണീയമല്ലാത്ത പ്രവർത്തനത്തിന് ശാശ്വതമായൊരു വിലങ്ങുതടിയാകാൻ, ഒരു തടസ്സം നിൽക്കാൻ, അതിനൊരു മുക്തി നേടാൻ, ഒരു മുക്തമാകാൻ നിങ്ങൾക്ക് എന്തെങ്കിലും സംവിധാനം സൃഷ്ടികളെ നിങ്ങളുടെ കയ്യിലുണ്ടോ? ഇല്ല. മനുഷ്യന്റെ സഹായനാണ്.
അപ്പൊ അതാണ് പറയുന്നത്, ഈ ദൈവം ഇല്ലെന്ന് നിങ്ങൾ വാദിക്കുന്ന ദൈവമെന്നൊരു സംഭവം ആ സങ്കല്പം ഉള്ളത് കൊണ്ടിട്ടല്ലേ നിങ്ങൾക്ക് അതെങ്കിലും പറയാൻ പറ്റുന്നതെന്ന്. എന്തിന് ഇത് ബാക്കിയുള്ളവർക്ക് അതിന്റെ ആവശ്യമില്ല.
ഇത് മതവിശ്വാസികളെ പറഞ്ഞ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടാണ് പറയുന്നത്, അല്ലാണ്ട് ബാക്കിയുള്ളവർക്ക് അതിന്റെ ആവശ്യം ഉണ്ടായിട്ടല്ല. അങ്ങനെ നിന്റെയൊക്കെ ദൈവം ഉണ്ടെങ്കിൽ പിന്നെ ഈ തേങ്ങാക്കൊല എന്തിനാണ് സംഭവിക്കുന്നത്? നിന്നോടൊക്കെയാണ് ചോദിക്കുന്നത്. എന്ത് തേങ്ങയൊക്കെയാണ് നടക്കുന്നത്? നിന്റെയൊക്കെ മഹാകാരുണ്യവാനായ മഹാബലവാനും മഹാശക്തനും മഹാ തേങ്ങാക്കൊലയൊക്കെ ആയ വലിയ അള്ളാഹും തള്ളാഹും ഒക്കെ ഉണ്ടെങ്കിൽ ഏഹ് എന്തിനു പിന്നെ ഇത് നടക്കുന്നു? ഏഹ് പിന്നെ ഉള്ളത് കുറച്ച് ഈ മതം പറഞ്ഞ് പുഴുങ്ങി തിന്നുന്ന ഈ നിന്നൊക്കെ പോലുള്ളവന്മാരാണ്, വെള്ളാട്ട പോക്കറുകളും അങ്ങനെ ഇങ്ങനെയൊക്കെയുള്ള ആൾക്കാരാണ്. അതിൽ ഏറ്റവും വലിയ കച്ചറ മനുഷ്യരാണ് ഈ ഈ മുസ്ലിങ്ങളെന്ന് പറയുന്നത്, ഇസ്ലാം മത വിശ്വാസികളെന്ന് പറയുന്നത്. അതായത് ഒരു മതം എന്ന സംവിധാനത്തിന് എത്ര മലീമസമാക്കാം അത്രയും മലീമസമാക്കാൻ പറ്റിയൊരു സംവിധാനമാണ് ഈ ഇസ്ലാം എന്ന് പറയുന്നത്. അപ്പൊ അതില്ലാതാണ് അതിനെ വെച്ചുകൊണ്ട് നടക്കുന്ന നിന്നെയൊക്കെ പോലെ വേലപിടിയന്മാരാണ്. നിന്നെയൊക്കെ പോലെ വേറെ പണിയും അറിയാൻ പാടാത്തതും വേറെ പണി എടുക്കാൻ താല്പര്യമില്ലാത്തതും ആൾക്കാരെ പറ്റിച്ച് മൂഞ്ചിച്ച് തമ്മി തല്ലിച്ച് തമ്മിലൊരു കുഴപ്പമുണ്ടാക്കി ഒരു ചെറിയ ബുദ്ധിയാണെന്നാണ് നിന്റെയൊക്കെ വിചാരമല്ലേ, അല്ലേ? ഇങ്ങനെയുള്ള ഊളത്തരങ്ങൾ കാണിച്ചു നടക്കുന്നത് മതമെന്ന പേരിൽ രാഷ്ട്രീയ താല്പര്യവും കച്ചവട താല്പര്യവും വെച്ചുകൊണ്ട് നടക്കുന്ന ഈ സംഭവം, ഈ ഇസ്ലാം എന്നൊരു സംഭവം, അതിനെതിരെയാണ് ഇവിടെ ആൾക്കാർ പറയുന്നത്. അല്ലാണ്ട് നിന്റെയൊക്കെ ദൈവത്തിന് വലിയ തേങ്ങാക്കൊലയുടെ പവറുണ്ടായിട്ടൊന്നുമല്ല. അള്ളാഹു അല്ല നിന്നൊക്കെ ഇവിടെ പൊറപ്പിച്ചുകൊണ്ട് നടക്കുന്നത്, ഈയൊക്കെയാണ് അള്ളാഹുവിനെ പൊറപ്പിച്ചുകൊണ്ട് നടക്കുന്നത്. അള്ളാഹുവിന് ഒരു തേങ്ങാക്കൊലയും ചെയ്യാൻ പറ്റില്ല. എന്തെങ്കിലും തേങ്ങ ചെയ്യുന്നുണ്ടോ അവിടെ പലസ്തീനിൽ? ഏഹ് അങ്ങനെ പല സ്ഥലങ്ങളും അടിമേടിച്ച് കിടക്കുന്ന സ്ഥലത്ത് കിടന്ന് മോങ്ങണല്ലടാ. അവിടെയും മനുഷ്യരെ തന്നെയാണ് ചെന്നിട്ട് ഓരോ കാര്യങ്ങൾ ചെയ്യാണ്, ഓരോ സഹായം ചെയ്യുന്നത്. ഇപ്പൊ ദേ ഇന്ത്യ അയച്ചിട്ടുണ്ട് ടൺ കണക്കിന് ചാക്ക് കണക്കിന് ഭക്ഷണം, ഫുഡും ക്ലോത്തിങ്സും എല്ലാം അടക്കമുള്ള സാധനങ്ങൾ ഇന്ത്യ അയച്ചിട്ടുണ്ട്. ഇനി ഈ ഭൂമിയിലൊരു ദൈവം ഉണ്ടെന്ന് തന്നെ വിചാരിച്ചു, അപ്പോഴും അത് അള്ളാഹു അല്ല.